അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്നങ്ങനെ കുറച്ച് കരൾ കിട്ടിയിട്ടുണ്ട്. അത് വരട്ടുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്ന ഇഞ്ചി, ചുമന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ തേങ്ങാക്കൊത്ത്, കറിവേപ്പില, സവാള, ഇത് ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിനി ഒരു കുക്കർ അടുപ്പത്തോട്ട് വെച്ചിട്ട് അത് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചാലോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നല്ല കണക്കൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതായത് ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ല കണക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ആ പച്ച കുത്തലൊന്ന് മാറുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ഇത്രയും കൂടി ചേർത്ത് നല്ല വൃത്തിയാണ് നമുക്ക് ഇളക്കിയെടുക്കാം. ഞാനിവിടെ ചേർത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അതായത് എരി കുറവാണ്, എന്നാലും നമുക്ക് കുറച്ചരപ്പ് മതി. അതുകൊണ്ട് നമ്മൾ അല്പം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് ഇത്രയും കൂടി ചേർത്ത് നല്ല വൃത്തിയാണ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കരൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി ചേർത്ത് നല്ല കണക്ക് ഇളക്കി കൊടുക്കുക. ആ അരപ്പൊക്കെ നല്ല കണക്ക് അതിൽ പിടിക്കണം. ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് നമ്മളെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് ഇളക്കി നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഇനി ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് ലേശം വെള്ളവും കൂടി ഒഴിച്ച് കുക്കറടച്ച് നമുക്ക് വേവാൻ അനുവദിക്കുക. അതിന് ശേഷം നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലോട്ട് ഒരു ഇരുമ്പ് ചട്ടി വെച്ച് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിന് ശേഷം നമുക്ക് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അത് രണ്ടും അവിടെ കിടന്ന് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു ചുമന്ന നിറം ആവും വരെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. കരിഞ്ഞൊന്നും പോകണ്ട, ജസ്റ്റ് ഇതാകുമ്പോഴത്തേക്ക് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയും ചേർത്ത് ഞാൻ രണ്ട് പച്ചമുളകും കൂടി അതിലിട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് നല്ല വൃത്തിയാണ് ഇളക്കി കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കുക്കറിൽ വെച്ചിട്ടുള്ള അത് ഒന്ന് നോക്കാം. അത് നല്ല കണക്ക് വെന്തിട്ടുണ്ട്. അത് നമുക്ക് വെന്തത് മറ്റേ ഉള്ളി വാടിയ ഇരുമ്പ് ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ചേർത്ത് നല്ല കണക്ക് ഇളക്കി നമ്മൾ ഈ സമയത്ത് നമ്മളത് ഉപ്പും എല്ലാം ഉണ്ടോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചേർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അതിന് ശേഷം നല്ല കണക്ക് ഇളക്കി കൊടുത്തു. ഞാനിവിടെ ഒരുപാടങ്ങ് വരട്ടി എടുക്കുന്നില്ല. ലേശം ഇത് വെള്ളം വറ്റി വരുമ്പോഴത്തേക്ക് ഒന്ന് അരപ്പും ഉൾപ്പെടെ ചേർത്ത് ഇത് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല എണ്ണ ഒഴിച്ച് മൊരിച്ചൊന്നും എടുക്കുന്നില്ല. ഈ ഒരു അരപ്പിൽ തന്നെ ചെയ്തെടുക്കുകയാണ്. വേണമെന്നുള്ളവർക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ല കണക്ക് വരട്ടിയെടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.